Welcome to food travel and nature. ഞാനിന്നിവിടെ ഒരു നാരകത്തിന്റെ ഇല കൊണ്ടുള്ള ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആഴ്ചകളോളം ഇതിരിക്കും. നാരകത്തിന്റെ ഇല കൊണ്ടുള്ള ചമ്മന്തിപ്പൊടി തയ്യാറാക്കാനായിട്ട് കുറേ നാരകത്തിന്റെ ഇലയാണ് എടുത്തു വച്ചിരിക്കുന്നത്. വലിയ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇലയെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇത് ചെറുനാരകത്തിന്റെ ഇലയാണ്. ഒരു പാൻ ചൂടാകുമ്പോൾ ഈ ഇലയെല്ലാം ആ പാനിലേക്കിട്ടൊന്ന് വറുത്തെടുക്കാം. വെള്ളം നനവില്ലാത്ത ഇലയാണ് ഇതെല്ലാം. വെള്ളം നനവുണ്ടെങ്കിൽ ഇതൊക്കെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെയാണ് ഞാൻ ഇത് ഉണക്കിയെടുത്തത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് വറുത്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. നാരകത്തിന്റെ ഇല ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. കുറച്ച് സമയം കൂടി ഇളക്കി കൊടുക്കാം. നാരകത്തില നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ പപ്പടം പോലെയായി. ഇതുപോലെ പപ്പടം പൊടിക്കുമ്പോൾ പൊടിയുന്നത് പോലെയുള്ള പരുവമാകുന്നത് വരെ വറുത്തെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് വറുത്ത് കിട്ടി. ഇലകൾ പപ്പടം പൊടിയുന്നത് പോലെ പൊടിയുന്ന പരുവമായി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കുറേ കറിവേപ്പില കൂടി അതുപോലെ വറുത്തെടുക്കാം. കറിവേപ്പിലയും വെള്ളം നനവില്ലാതെയാണ് എടുത്തു വച്ചേക്കുന്നത്. അതും നമുക്ക് വറുത്തെടുക്കാം. കറിവേപ്പിലയും പപ്പടം പൊടിയുന്നത് പോലെ വറുത്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു 100 ഗ്രാം ഉഴുന്ന് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. 100 ഗ്രാം സാമ്പാർ പരിപ്പും ഇടാം. ഇത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഉഴുന്നും സാമ്പാർ പരിപ്പും 100 ഗ്രാം വീതം എടുത്ത് ഇതും കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. പരിപ്പിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറായി വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് വെന്തു. ഇനി നമുക്കിതിലേക്ക് ചൂടോടുകൂടി തന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തു. കായപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടോട് കൂടി തന്നെ അതിലേക്കിട്ട് ഇളക്കി കൊടുക്കണം. അതിന്റെ കൂടെ ഒരു സ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോകരുത്, ആവശ്യത്തിന് ചേർത്താൽ മതിയാകും. വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കായപ്പൊടിയും ഒന്ന് ചൂടായി ഉപ്പും എല്ലാം കൂടി നന്നായിട്ട് ബ്രൗൺ കളറായി കിട്ടി. ഇനി നമുക്കിത് തണുക്കുമ്പോൾ പൊടിച്ചെടുക്കാം.
ഈ കൂട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. വെള്ളം നനവില്ലാത്ത മിക്സിയിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ വറുത്ത് വച്ചിരുന്ന ഇലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചമ്മന്തിപ്പൊടി പൊടിച്ചെടുത്തു. നന്നായിട്ട് പൊടിഞ്ഞ് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഉപ്പും എരിവുമൊക്കെ ആവശ്യത്തിനുണ്ട്. ഇത് ഒരു ചില്ല് കുപ്പിയിൽ സൂക്ഷിച്ചാൽ കുറേ നാൾ നമുക്കിത് കഴിക്കാം. ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഈ നാരകത്തിലെയും കറിവേപ്പിലയും പ്രഷറിനും ഷുഗറിനുമൊക്കെ വളരെ നല്ലതാണിത്. ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും മതിയാകും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.